എന്തൊക്കെ ചെയ്താലും ജനങ്ങൾ മാറില്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ പറന്നിറങ്ങുന്നത് ഒരു മാലിന്യ കൂമ്പാരത്തിലേക്കാണ്. പക്ഷേ ഇന്നത് മനോഹരമായ പ്രചോദന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതാണ് UP ലക്നൌവിലെ രാഷ്ട്രീയ പ്രേരണാ സ്ഥൽ അല്ലെങ്കിൽ ദേശീയ പ്രചോദന കേന്ദ്രം. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ 101-ാമത്തെ ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഡിസംബർ 25-ാം തീയതി ഇവിടം ഉദ്ഘാടനം ചെയ്തത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് വലിയ മൂന്ന് പ്രതിമകളാണ്. അടൽ ബിഹാരി വാജ്പേയി, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, ശ്യാമപ്രസാദ് മുഖർജി എന്നിവരുടെ 65 ഫീറ്റ് വലിപ്പമുള്ള വെങ്കല പ്രതിമകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം 65 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഈ സമുച്ചയത്തിൽ 3000 പേർക്ക് ഇരിക്കാവുന്ന amphitheatre, museum, meditation centre, cafeteria തുടങ്ങിയവ ഉൾപ്പെടുന്നു. പണ്ട് വലിയൊരു മാലിന്യ കൂമ്പാരമായിരുന്ന ഒരു സ്ഥലമാണ് ഇന്നിപ്പോ ഈ ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ ചെയ്താലും ജനങ്ങൾ മാറില്ല എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഈ ഒരു ഉദ്ഘാടനം ചെയ്തു പോയതിനു ശേഷം അലങ്കാരത്തിന് വേണ്ടി വെച്ചിരുന്ന പൂക്കൾ ആൾക്കാർ മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പൂക്കൾ മാത്രമല്ല, ചെടിച്ചട്ടി ഉൾപ്പെടെയാണ് ആൾക്കാർ ഇവിടെ നിന്നും കവർന്നുകൊണ്ട് പോയത്.